രാജ്യം എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഇതിനൊപ്പം പത്മ പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെലുങ്കു സിനിമയിലെ മെഗാസ്റ്റാറായ Chiranjeevi ക്ക് പത്മവിഭൂഷൺ ലഭിച്ചിരുന്നു. എന്നാൽ ഇതിനിടെ സോഷ്യൽ മീഡിയയിലെ ചർച്ച മറ്റൊന്നാണ്. മലയാളത്തിന്റെ മെഗാസ്റ്റാറായ Mammootty യെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയ സിനിമാ ഗ്രൂപ്പുകളിലെ ചർച്ചകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പത്മശ്രീ നേടിയ Mammootty യുടെ പേര് പല തവണ പത്മഭൂഷൺ, പത്മവിഭൂഷൺ പട്ടികയിൽ പരിഗണനയ്ക്ക് വന്നിട്ടുണ്ടെങ്കിലും പ്രഖ്യാപനമാകുമ്പോൾ Mammootty യുടെ പേര് ആ ലിസ്റ്റിൽ ഉണ്ടാകാറില്ല. കേരളത്തിൽ നിന്നും നിരവധി പേർക്കാണ് ഈ വർഷത്തെ പത്മ പുരസ്കാരം ലഭിച്ചത്. എന്നാൽ Mammootty ക്ക് അർഹതയുണ്ടായിട്ടും അങ്ങനെയൊരു അംഗീകാരം ലഭിക്കാത്തതിനെ ചോദ്യം ചെയ്യുകയാണ് ആരാധകരടക്കമുള്ളവർ. സിനിമാ പ്രേമികളുടെ ഗ്രൂപ്പായ സിനി ഫയലിൽ സുധീർ ഇബ്രാഹിം എന്നയാൾ പങ്കുവച്ച കുറിപ്പാണ് ചർച്ചയായവയിലൊന്ന്. നാല് പതിറ്റാണ്ടിലേറെയായി സിനിമാ ലോകത്ത് നിലനിൽക്കുകയും നാനൂറിലധികം സിനിമകളിൽ അഭിനയിക്കുകയും നിരവധി പൊതുപരിപാടികളിൽ ഭാഗമാവുകയും ചെയ്ത Mammootty പണ്ടേക്ക് പണ്ടേ പത്മഭൂഷൺ അവാർഡിന് അർഹനാണെന്നാണ് കുറിപ്പുകളിൽ പറയുന്നത്. സുധീറിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് നടൻ Mammootty ക്ക് പത്മശ്രീ ലഭിക്കുന്നത്. Mammootty ക്ക് ശേഷം പത്മശ്രീ ലഭിച്ചവർക്ക് പിന്നീട് പത്മഭൂഷണും പത്മവിഭൂഷണും ഒക്കെ ലഭിച്ചു. ഇന്നിപ്പോൾ Chiranjeevi ക്ക് വരെ പത്മവിഭൂഷൺ. കുറെ വർഷങ്ങളായി Mammootty യുടെ പേര് പത്മഭൂഷൺ, പത്മവിഭൂഷൺ പട്ടികയിൽ പരിഗണനയ്ക്ക് വരുന്നതായി വാർത്തകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ പ്രഖ്യാപനമാകുമ്പോൾ ആ പേര് ഉണ്ടാകാറുമില്ല. ഇത്തവണയും പരിഗണിക്കുന്നതായി വാർത്തകൾ വന്നിരുന്നു. എന്താകും ആ പേര് സ്ഥിരമായി വെട്ടിപ്പോകുന്നത്? എല്ലാ രാഷ്ട്രീയ നേതാക്കളുമായും നല്ല സൗഹൃദത്തിലാണ് Mammootty എന്ന നടൻ. പുറമേക്ക് അയാൾ പല കാര്യങ്ങളിലും നിശബ്ദത പാലിക്കുമ്പോഴും അയാളൊരു ഇടത് സി പി ഐ എം അനുഭാവി എന്ന് തന്നെയാണ് ബലമായ വിശ്വാസം. അത് പറയുമ്പോൾ സ്ഥിരമായി അയാളെ ആക്രമിക്കുന്നവർ ഒട്ടിക്കുന്ന ചിത്രമാണ് അദ്വാനിയുടെ ആത്മകഥയുടെ മലയാളം പരിഭാഷയുടെ പ്രകാശനം. എന്തുകൊണ്ട് അയാൾ അതിന് തയ്യാറായി എന്ന് ഇപ്പോഴും അറിയില്ല. ഒരുപക്ഷെ സൗഹൃദങ്ങളാകാം. പക്ഷേ അതേ ആൾ തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ ചെന്നൈയിൽ നടന്ന ദേശീയ സമ്മേളനത്തിൽ ഗുജറാത്തിൽ ഡിവൈഎഫ്ഐ ശക്തമായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു കലാപം നടക്കില്ലായിരുന്നു എന്ന് പറഞ്ഞതും. അതിന്റെ പേരിൽ അയാളുടെ സിനിമ ബിഗ് ബി പ്രദർശിപ്പിക്കുന്ന അജന്ത തിയേറ്റർ അടക്കം തിയേറ്ററുകളിലേക്ക് യുവമോർച്ച മാർച്ച് നടത്തിയത് ഇപ്പോഴും ഓർമ്മയിലുണ്ട്. അയാൾ തന്നെയാണ് പല നടന്മാരും ഭീഷണിക്ക് മുന്നിൽ ഭയന്ന് ഡയറക്ടർ ബോർഡിൽ നിന്നും പിന്മാറിയപ്പോഴും കൈരളിയുടെ ചെയർമാനായി ഉറച്ചു നിന്നതും. നാനൂറിലധികം സിനിമകൾ, മൂന്ന് ദേശീയ അവാർഡ്, പന്ത്രണ്ടോളം ഫിലിം ഫെയർ, യുവ നടന്മാർക്ക് വരെ വെല്ലുവിളിയായി ഇന്നും സംസ്ഥാന അവാർഡുകൾ മലയാള സിനിമയ്ക്ക് ചെയ്യുന്ന സംഭാവനകളും സിനിമാ ജീവിതത്തിന് പുറത്തു ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തികളും എന്തുകൊണ്ടും അദ്ദേഹത്തിനെ പത്മഭൂഷൺ പുരസ്കാരത്തിന് പണ്ടേക്ക് പണ്ടേ അർഹനാക്കിയിട്ടുണ്ട്. എന്നിട്ടും അയാൾ സ്ഥിരമായി തഴയപ്പെടുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇത് പറയാതെ പോകുന്നത് നീതികേടാണ് എന്നതുകൊണ്ട് മാത്രം പറയുന്നു എന്ന് കുറിച്ചുകൊണ്ടാണ് സുധീറിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. അതേസമയം ഇതേ വിഷയം പറയുന്ന മറ്റൊരു പോസ്റ്റും പ്രചരിക്കുന്നുണ്ട്. എഴുത്തുകാരൻ കൂടിയായ സന്ദീപ് ദാസ് പങ്കുവച്ച കുറിപ്പാണത്. Mammootty അശാസ്ത്രീയത പറയുകയോ ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ മനുഷ്യരെ വേർതിരിക്കുകയോ ചെയ്യാറില്ല. വർത്തമാനകാല ഇന്ത്യയിൽ അതൊരു വലിയ അയോഗ്യതയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സന്ദീപ് ദാസിന്റെ കുറിപ്പ് തുടങ്ങുന്നത്.
എന്നും അശാസ്ത്രീയതയും ജനാധിപത്യ വിരുദ്ധതയും മാത്രം പ്രസംഗിക്കുന്ന ഗൗരി ലക്ഷ്മി എന്ന രാജകുടുംബാംഗത്തിന് അവാർഡ് ലഭിച്ചിട്ടുമുണ്ട്. ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ ശക്തി വല്ലാതെ ക്ഷയിച്ചിരിക്കുന്നു എന്നുമാണ് സന്ദീപ് ദാസ് കുറിച്ചിട്ടുള്ളത്. കാവിയണിഞ്ഞ ഫാഷിസ്റ്റുകൾ ഈ രാജ്യത്ത് പിടിമുറുക്കിയിരിക്കുന്നു. രാജഭരണവും ചാതുർവർണ്ണയവും തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. Mammootty തഴയപ്പെടുന്നതും തമ്പുരാട്ടിയായ ഗൗരി ലക്ഷ്മി ആദരിക്കപ്പെടുന്നതും അതുകൊണ്ടാണെന്നും സന്ദീപ് ദാസ് കുറിച്ചിട്ടുണ്ട്. Mammootty യെ അഭിനേതാവ് എന്ന മേൽവിലാസത്തിൽ ഒതുക്കി നിർത്താൻ കഴിയില്ല. അദ്ദേഹം കടുത്ത ജനാധിപത്യവാദി കൂടിയാണെന്നും സന്ദീപ് ദാസ് പറയുന്നുണ്ട്. ഇത് ചൂണ്ടിക്കാണിക്കാനായി രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നടന്ന ഒരു സംഭവം കൂടി പറയുന്നുണ്ട് സന്ദീപ് ദാസ്. അതിങ്ങനെയാണ്: Mammootty വോട്ട് ചെയ്യാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുമ്പോൾ ഒരു മാധ്യമപ്രവർത്തക ചോദിക്കുന്നു, ഒരു സൂപ്പർ സ്റ്റാറായ നിങ്ങൾ ക്യൂ പാലിക്കുകയാണോ എന്ന്. അന്ന് Mammootty യുടെ മറുപടി ഇപ്രകാരമായിരുന്നു: ക്യൂ പാലിക്കണം, ഇവിടെ ഞാനൊരു വോട്ടർ മാത്രമാണ്. ഇന്ത്യയിലെ ഓരോ പൗരനും വോട്ടവകാശം വിനിയോഗിക്കണം. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ആഘോഷമാണ് തെരഞ്ഞെടുപ്പുകൾ. ഇതാണ് Mammootty യുടെ പൗരബോധമെന്നും എന്നാൽ ഗൗരിലക്ഷ്മിയുടെ അവസ്ഥ എന്താണെന്നും ഇന്ത്യയിൽ ജനാധിപത്യം വന്നു എന്ന വസ്തുത ഗൗരിലക്ഷ്മി ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്നും തമ്പുരാട്ടി എന്നാണ് അവർ സ്വയം വിശേഷിപ്പിക്കുന്നതെന്നും സന്ദീപ് ദാസ് കുറിച്ചിട്ടുണ്ട്. ഗൗരി ലക്ഷ്മിക്ക് നിയമസഭയോടും സർക്കാർ സംവിധാനങ്ങളോടും ഒക്കെ പുച്ഛമാണ്. വോട്ട് എന്ന അവകാശത്തിൽ അവർ വിശ്വസിക്കുന്നില്ല. ഒരു പുരോഗമന സമൂഹത്തിൽ വിലക്കപ്പെടേണ്ട തരത്തിലുള്ള പ്രസ്താവനകളാണ് ഗൗരിലക്ഷ്മിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുള്ളത്. ആർത്തവമുള്ള സ്ത്രീകൾ വെള്ളമൊഴിച്ചാൽ ചെടി കരിഞ്ഞു പോകും എന്ന മണ്ടൻ സ്റ്റേറ്റ്മെന്റ് ആർക്കെങ്കിലും മറക്കാനാകുമോ എന്നും സന്ദീപ് ദാസ് ചോദിക്കുന്നുണ്ട്. Mammootty അശാസ്ത്രീയത പറയാറില്ല. ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ മനുഷ്യരെ വേർതിരിക്കാറില്ല. വർത്തമാനകാല ഇന്ത്യയിൽ അതൊരു വലിയ അയോഗ്യതയാണ്. നൻപകൽ നേരത്ത് മയക്കമെന്ന സിനിമ പുറത്തിറങ്ങിയ സമയത്ത് Mammootty അഭിപ്രായപ്പെട്ടിരുന്നു, മതപരവും ഭാഷാപരവുമായ വ്യത്യാസങ്ങളെക്കാൾ പ്രധാനമാണ് മാനുഷിക മൂല്യങ്ങൾ. അതാണ് ഈ ചലച്ചിത്രം പറയുന്ന രാഷ്ട്രീയം. ഇന്ത്യക്ക് സമഗ്രമായ സംഭാവനകൾ നൽകിയ Mammootty യും ഗൗരി ലക്ഷ്മിയും തമ്മിൽ ഒരു താരതമ്യത്തിന് പോലും വകുപ്പില്ല. പക്ഷേ ഇന്നത്തെ ഇന്ത്യക്ക് മമ്മൂട്ടിമാരെ ആവശ്യമില്ല. ഇത് തമ്പുരാട്ടിമാരുടെ യുഗമാണ്. Mammootty ക്ക് പത്മ പുരസ്കാരം ലഭിച്ചില്ല എന്നല്ല പറയേണ്ടത്, പത്മ അവാർഡിന് Mammootty യെ കിട്ടിയില്ല എന്നാണ് വിലയിരുത്തേണ്ടത്. Mammootty ക്ക് ഇനി എന്താണ് തെളിയിക്കാനുള്ളത്? വർഗീയവാദികളുടെ നടുവിൽ Mammootty മനുഷ്യത്വം പറഞ്ഞ് ജീവിക്കുകയാണ്. ഈ അവാർഡില്ലായ്മയാണ് അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയ അവാർഡെന്നും സന്ദീപ് ദാസ് കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് പത്മശ്രീ പുരസ്കാരം Mammootty ക്ക് ലഭിക്കുന്നത്. പിന്നീട് ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ടും പത്മഭൂഷൺ ലഭിച്ചിട്ടില്ല. Mammootty യോട് കാണിക്കുന്ന നീതികേടാണ് ഇതെന്നാണ് നിരവധി പേർ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. അടുത്ത തവണ പത്മഭൂഷൺ ലഭിച്ചാൽ പോലും പ്രതിഷേധ സൂചകമായി Mammootty അത് നിഷേധിക്കണമെന്നും ആവശ്യപ്പെടുന്നവരുണ്ട്. മലയാള സിനിമയിൽ മോഹൻലാലിന് മാത്രമാണ് പത്മഭൂഷൺ ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഒന്നിലാണ് മോഹൻലാലിന് പത്മശ്രീ ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മോഹൻലാലിന് പത്മഭൂഷൺ ലഭിച്ചപ്പോൾ ആ വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ പട്ടികയിൽ Mammootty യുടെ പേരും ഉണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.